ഹായ്, ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് പി വി സി ഡോറുകളെ കുറിച്ചാണ്. പി വി സി ഡോറുകളെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണത്. രണ്ട് പാർട്ടായിട്ടാണ് ഈ വീഡിയോ ഒരുക്കിയിരിക്കുന്നത്. ആദ്യത്തെ പാർട്ടിൽ പി വി സി ഡോറുകളെ കുറിച്ച്, രണ്ടാമത്തെ പാർട്ടിൽ ഏതൊക്കെ പി വി സി ഡോറുകളാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയത് എന്നാണ് ഉള്ളത്. ഇനി ആദ്യം പി വി സി എന്ന ഡോറിനെ കുറിച്ച് നമുക്ക് നോക്കാം. പി വി സി എന്ന് പറഞ്ഞാൽ പോളി വീനൈൽ ക്ലോറൈഡ് എന്നാണ് അർത്ഥം. ഈ പി വി സി ഡോറുകളിൽ ഏതൊക്കെ പാർട്ടുകൾ ചേരുന്നതാണ് ഈ P V C door? P V C ഡോറുകളിൽ panel, A section, കട്ട്ള, ഇംഗ്ലീഷിൽ ഫ്രെയിം എന്നൊക്കെയാണ് അതിന് പറയുന്നത്. അതുപോലെ ഓടാമ്പൽ, ഓൾഡ്രോപ്സ്, പിന്നെ വിജാഗരി, ഇത്രയാണ് ഇതിന്റെ മെയിൻ പാർട്ട് വരുന്നത്. പിന്നെ ഇത് കൂടാതെ സ്ക്രൂ, അതിന്റെ കോർണർ, അങ്ങനെ പറയുന്ന കുറച്ച് ഹാർഡ്വെയർസ് കൂടി ഇതിൽ വരുന്നുണ്ട്. ഇനി ഈ പി വി സി ഡോറുകളുടെ ഗുണങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. പി വി സി ഡോറുകളുടെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞാൽ അതിന് ലോ കോസ്റ്റ് എന്നത് തന്നെയാണ്. ബാക്കിയുള്ള ഡോറുകളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഈ ഡോറ് സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വാട്ടർ അബ്സോർബ് ചെയ്യാത്ത ഒരു മെറ്റീരിയലാണ്. നമുക്ക് നമ്മുടെ ബാത്റൂമിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങളോളം വെള്ളം അബ്സോർബ് ചെയ്യാതിരിക്കുന്നതുകൊണ്ട് തന്നെ വാട്ടർ അബ്സോർബ് ചെയ്തുള്ള കംപ്ലൈന്റുകളൊന്നും ഇതിൽ ഉണ്ടാവുന്നില്ല. അതുപോലെ കാലാവസ്ഥാ വ്യതിയാനം അനുസരിച്ച് ഇത് എക്സ്പാൻഷൻ സംഭവിക്കാത്ത ഒരു മെറ്റീരിയൽ കൂടിയാണ്. മൂന്നാമത്തെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്റീരിയർ ആയിട്ട് ഈ പി വി സി ഡോറുകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ വർഷങ്ങളായിട്ട് ഈട് നിൽക്കുന്നതാണ്. ഇനി പി വി സി ഡോറിന്റെ ദോഷവശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പി വി സി ഡോറിന്റെ മെയിൻ ഒരു ദോഷവശം എന്ന് പറഞ്ഞാൽ നമുക്ക് എക്സ്റ്റീരിയർ ആയിട്ട് പി വി സി ഡോറുകൾ ഉപയോഗിക്കുമ്പോൾ അത് നമ്മുടെ വെയിലൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് പി വി സി ഡോറ് അടിക്കുകയാണെങ്കിൽ അതിന്റെ നിറം മങ്ങിപ്പോയി അത് ബെൻഡാവുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. രണ്ടാമത്തെ ഒരു പ്രോബ്ലം ഇതിന് വരുന്നത്, ഇത് വളരെ തിന്നായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിനകത്ത് ഹോളോ ആയിട്ടാണ്, ഒരു ഷെല്ല് പോലെയാണ് പി വി സി ഡോറുകൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ഷാർപ്പായിട്ടുള്ള ഒബ്ജക്റ്റ് ഇത് കൊടുത്തു കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോകുന്നുണ്ട്. അതാണ് അതിന്റെ ഒരു ഡ്രോബാക്ക് ആയിട്ട് പറയുന്നത്. ഇനി അടുത്തത് പി വി സി ഡോറുകൾ ഏതൊക്കെ സൈസിലാണ് വരാറുള്ളത് എന്നാണ്. പി വി സി ഡോറുകളുടെ പാനലുകൾ വരാറുള്ളത് ഇരുപത്തഞ്ച് ഇഞ്ച് സൈസ് വീതിയിലും അതുപോലെ ഇരുപത്തൊമ്പത് ഇഞ്ച് സൈസ് വീതിയിലുമാണ് വരാറുള്ളത്. ഇനി അടുത്തൊരു പോയിന്റ്, ഈ പി വി സി ഡോറുകളിൽ ഏതൊക്കെ ലോക്കുകൾ ഉപയോഗിക്കാം എന്നതിനെ കുറിച്ചാണ്. പി വി സി ഡോറുകളിൽ പണ്ടുകാലം മുതലേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ലോക്കാണ് പി വി സിയുടെ ഓടാമ്പലുകൾ. അതിന് പകരമായിട്ട് സ്റ്റീലിന്റെ ഓടാമ്പലും ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ വരുന്ന ഒരു ലോക്ക് സിസ്റ്റമാണ് ഫാബ് ലോക്ക് എന്ന പുതിയ ട്രെൻഡിൽ വരുന്ന ഒരു റൗണ്ട് പി വി സിയുടെ ലോക്കുകൾ. പിന്നെ അടുത്ത ഒരു നാലാമതായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് ലാച്ച് ലോക്ക്. സ്റ്റീലിന്റെ ലാച്ച് ലോക്കും ഈ പി വി സി ഡോറുകളിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ നമുക്ക് പി വി സിയുടെ ഓടാമ്പലിന് പകരം സ്റ്റീലിന്റെ ഓടാമ്പൽ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി അതിന്റെ ഒരു ഈട് നീണ്ടു നിൽക്കുന്നതാണ്.
അതുപോലെ തന്നെ ഒരു ഡ്രോബാക്ക് ആയിട്ട് പറയാനുള്ളത്, ഈ ലാച്ച് ലോക്കൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്ത് നമ്മൾ മേടിക്കുന്ന സമയത്ത് കിട്ടുന്ന ലാച്ച് ലോക്കിന്റെ അതേ കേസിംഗ് ഒന്നും അല്ലായിരിക്കും കുറെ നാൾക്ക് ശേഷം കിട്ടുന്നത്. കുറെ നാൾക്ക് ശേഷം ലാച്ച് ലോക്കൊക്കെ കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ ലാച്ച് ലോക്ക് മാറ്റി വേറെ ലാച്ച് ലോക്ക് അതിൽ സെറ്റ് ചെയ്യുമ്പോൾ അത് സ്യൂട്ടല്ലാതിരിക്കുകയും അത് ഈ പി വി സി ഡോറുകളിൽ ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുകയും ചെയ്യാറുണ്ട്. ഇനി അടുത്തത് ഈ പി വി സി ഡോറുകൾ നമുക്ക് വീടുകളിൽ എവിടെയെല്ലാം ഉപയോഗിക്കാം എന്നതിനെ കുറിച്ചാണ്. നമുക്ക് റൂമിനും അതുപോലെ ടോയ്ലറ്റുകൾക്കും പി വി സി ഡോറുകൾ ഉപയോഗിക്കാവുന്നതാണ്. കൂടുതലും ടോയ്ലറ്റുകൾക്കാണ് പി വി സി ഡോറുകൾ ഉപയോഗിക്കാവുന്നത്. എന്നാൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് പി വി സി ഡോറുകൾ റൂമുകൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ കോൺക്രീറ്റിന്റെ കട്ടളയൊക്കെ വെച്ചിട്ട് അതിനകത്ത് പി വി സി ഡോറുകൾ സെറ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഒരു റൂം ഡോർ ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് പി വി സി ഡോറുകളെ കുറിച്ച് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. ഇനി അടുത്ത വീഡിയോയിൽ ഏതൊക്കെ പി വി സി ഡോറുകളാണ് ഇപ്പോൾ മാർക്കറ്റിൽ ഉള്ളത്, നിങ്ങളുടെ വീട്ടിലോട്ടുള്ള സ്യൂട്ടബിൾ ആയിട്ടുള്ള പി വി സി ഡോറുകൾ നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ പി വി സി ഡോറുകളെ കുറിച്ചുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത പി വി സി ഡോറുകളുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോയിൽ കാണാവുന്നതാണ്. Thank you.